ഞങ്ങൾ വളരെ വേദനയോട് കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തേക്ക് ഒമ്പതാം നാൾ arjun എന്ന പയ്യനെ കാണാതായിട്ട്. ഈ അവസാന മൂന്ന് ദിവസങ്ങളിൽ നടത്തിയ തിരച്ചിൽ ആദ്യത്തിൽ തന്നെ നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ അർജുനിനെ ഇതിനു മുന്നേ നമുക്ക് കിട്ടിയേനെ. അപകടം നടന്നതിന്റെ മൂന്നാം നാൾ മുതൽ karnataka സർക്കാർ രക്ഷാപ്രവർത്തനം നടത്തിയത്. അതായത് അപകടം സംഭവിച്ചതിനു മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് karnataka സർക്കാർ അതിൽ ഒരു രക്ഷാപ്രവർത്തനത്തിന് എത്തിയത് തന്നെ. അതും കേരളത്തിലെ മാധ്യമങ്ങൾ ഘോരമായി ഇതിനെ ഇതിനു വേണ്ടി പ്രതികരിച്ചത് കൊണ്ടും അതിനുവേണ്ടി ശക്തമായിട്ട് മാധ്യമങ്ങളിൽ കൂടി ഈ arjun എന്ന പയ്യനെ കാണാതായി ലോറി അവിടെ തന്നെ ജി പി എസ് ലൊക്കേഷൻ ഉണ്ട് എന്ന് തെളിയിക്കുന്ന വിവരം കൈമാറിയതിന്റെ കൈമാറിയത് കൊണ്ട് മാത്രമാണ് അവിടെ karnataka സർക്കാർ രക്ഷാപ്രവർത്തനത്തിന് എത്തിയത്. അതും കഴിഞ്ഞു. അതായത് കേരളത്തിൽ ഉള്ള എക്യുപ്മെന്റ്സിനെക്കാട്ടിയും കൂടുതൽ എക്യുപ്മെന്റ്സ് ഉള്ള ഒരു സംസ്ഥാനമാണ് karnataka. എന്നിട്ട് പോലും അവിടെ അതിനു വേണ്ടിയുള്ള എക്യുപ്മെന്റ്സ് ഒന്നും തന്നെ അവർ കൊണ്ടുവന്നില്ല, ആ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി ചെയ്തില്ല. arjun എന്ന മലയാളി പയ്യൻ മാത്രമല്ല, karnataka യിലുള്ള കുറച്ച് ജനങ്ങൾ കൂടി ഇതിൽ മരണപ്പെടുകയുമുണ്ട്. ഇതിന് രണ്ടു മൂന്ന് പേരെ ഇനിയും കാണാൻ കാണാതെയുണ്ട്. അവരുടെ ബന്ധുക്കൾ വരെ പരാതി പറഞ്ഞതാണ്. നിലവിൽ അവിടുത്തെ ജനങ്ങൾ, ഇത് ദൃക്സാക്ഷികളായ ജനങ്ങൾ വരെ പറഞ്ഞതാണ്, പുഴയുടെ ഒരു സൈഡിലേക്ക് വണ്ടി മറിയാൻ ചാൻസ് ഉണ്ട് എന്ന്. എന്നിട്ട് പോലും ആ സമയത്തുള്ള അവിടുത്തെ പോലീസുകാർ അത് സമ്മതിക്കാതെ അവിടുത്തെ മണ്ണുകൾ കൊണ്ടുവന്ന് ഈ ലക്ഷ്മണൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ കട ഇരുന്ന സ്ഥലത്ത് അതിന്റെ അടുത്തേക്കാണ് ഈ മണ്ണ് കൊണ്ടുപോയി ആദ്യത്തെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഇട്ടത്. അതായത് സാധാരണ ചെറിയ ജെ സി ബി ഉപയോഗിച്ചാണ് ഇത്രയും വലിയ ഒരു മണ്ണിടിച്ചിലുണ്ടായത്. നമുക്ക് പറയുകയാണെങ്കിൽ ഒരു ചെറിയ സുനാമി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ വീണ മണ്ണ് വെള്ളത്തിൽ വീണ്, വെള്ളത്തിൽ നിന്ന് മണ്ണ് ഒലി മണ്ണ് വെള്ളത്തിൽ വന്ന് വീണപ്പോൾ അപ്പുറക്കരയിലുള്ള വീടുകൾ, മൂന്ന് നാല് വീടുകൾ സുനാമി പോലെ ഒരു തെങ്ങിന്റെ പൊക്കം അത്രയും ഹൈറ്റിലാണ് വെള്ളം വന്ന് അപ്പുറത്തെ മറുകരയിലേക്ക് പോയി അവിടുത്തെ വീടുകൾ മൊത്തം ഒലിച്ചു പോയി. അവിടുത്തെ വീടുകളുടെ തറ മാത്രമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അവിടെ വീടുകൾ ഒന്നും തന്നെയില്ല. അത്രയധികമുള്ള ചെറിയൊരു സുനാമി പോലെയാണ് ഈ മണ്ണിടിച്ചിൽ അവിടെ karnataka യിൽ സംഭവിച്ചത്. എന്നിട്ട് ഇപ്പൊ നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഇതുപോലൊരു ദുരന്തം നടക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടുകാർ വരും, സന്നദ്ധ പ്രവർത്തകർ വരും, അതിനു വേണ്ടിയിട്ട് ആ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കും. ഇപ്പോൾ ഈ നിമിഷം നമ്മുടെ ലോറി കണ്ടുകിട്ടിയിട്ടുണ്ട്. അതായത് ലക്ഷ്മണന്റെ കടയിരുന്ന ഭാഗത്തായിട്ട് പുഴയുടെയും കരയുടെയും ഇരുപത് മീറ്റർ അകലത്തിൽ നമ്മുടെ ലോറി കണ്ടുകിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു മിറാക്കിൾ പോലെ നമ്മുടെ അർജുനൻ arjun നമുക്ക് തിരിച്ചു കിട്ടുമെന്നുള്ള പ്രാർത്ഥനയോടെയാണ് ഞങ്ങളും അതേപോലെ നിങ്ങളും കാത്തിരിക്കുന്നത്. ഒരു മിറാക്കിൾ അവിടെ സംഭവിക്കണമേ എന്നാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. കാരണം നമുക്ക് ജീവനയോടെ ഒരു തുണ്ട് ജീവനെങ്കിലും വെച്ച് അർജുനനെ അതിൽ നിന്ന് നമുക്ക് കണ്ടുകിട്ടുമെന്നുള്ള ആത്മവിശ്വമാ വിശ്വാസമാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ karnataka സർക്കാരിനെ നമുക്ക് വിമർശിച്ചേ പറ്റൂ. കാരണം എന്താന്ന് വെച്ചാൽ ഇത്രയും ഈ അപകടം നടന്ന് ഒമ്പത് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഈ ഒമ്പത് ദിവസമായിട്ടും അവിടെ അവിടെ വേണ്ടത്ര രീതിയിലുള്ള രക്ഷാപ്രവർത്തനം തുടക്കത്തിലെ അവർ നടത്തിയില്ല. കാരണം നമ്മുടെ ഇവിടെ ഒരു ചെറിയ അപകടമുണ്ടായാൽ അപ്പോൾ നമ്മൾക്ക് എത്തിക്കാവുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും നമ്മുടെ kerala-ത്തിൽ നമ്മൾ ചെയ്യും. അതുപോലെ അവിടെ അങ്ങനെ നടന്നിട്ടില്ല. അത് തുടക്കത്തിലെ പറഞ്ഞു, ഒരു ഡ്രൈവർ അല്ലേ പോയത് എന്നുള്ള രീതിയിൽ അവിടുത്തെ പോലീസോ അതോ മേലധികാരികളോ ആരോ പറഞ്ഞു തുടക്കത്തിൽ. നമ്മുടെ നമുക്ക് ഒരു ഡ്രൈവറല്ല, നമുക്കൊരു മനുഷ്യനാണ്. അത് നമുക്ക് ഒരു ജീവനായ പോലും നമുക്കത് തിരിച്ചു കിട്ടണമെന്നുള്ള മലയാളികളുടെ മനസ്സാണ്. ആ മനസ്സ് karnataka-യിലുള്ള പ്രതിനിധിക്കോ അവിടുത്തെ ജനങ്ങൾക്കോ ഇല്ല എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഞങ്ങൾക്ക് ഇപ്പോൾ പറയാനുള്ളത്, അർജുൻ്റെ ലോറി കണ്ടുകിട്ടിയിട്ടുണ്ട്. ഒരു മിറാക്കിൾ പോലെ അർജുനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് ഞങ്ങൾക്കുള്ളത്, ഞങ്ങളെപ്പോലുള്ള ഓരോ കേരളീയർക്കും ഉള്ളത്. നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്കൂബ drivers അതിൻ്റെ അടിത്തട്ടിൽ നിന്ന് വണ്ടി പൊക്കാനുള്ള ശ്രമത്തിലാണ്. അതിൽ നിന്ന് arjun തിരിച്ച് ജീവനോടെയുള്ള വരുമെന്നുള്ള വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ നമുക്ക് കാത്തിരിക്കാം.